നമസ്കാരം. Sabarimala യിലെ അയ്യപ്പനെ മോഷ്ടിക്കാൻ ശ്രമിച്ച കള്ളന്മാർക്കെതിരെയുള്ള അന്വേഷണത്തിൽ നിർണായകമായ ഒരു അറസ്റ്റ് രേഖപ്പെടുത്തിയെന്നാണ് പ്രത്യേക അന്വേഷണ സംഘം ഇന്നലെ മാധ്യമങ്ങളോട് പറഞ്ഞത്. മോഷണം നടക്കുന്ന സമയത്ത് തിരുവാഭരണ കമ്മീഷണറായിരുന്ന KS ബൈജുവിൻ്റെ അറസ്റ്റാണ് ഇങ്ങനെ ആഘോഷമാക്കുന്നത്. ഒരു കള്ളൻ കൂടി പിടിയിലായല്ലോ എന്ന ആവേശത്തോടു കൂടിയാണ് ഞാൻ വാർത്തകളിലേക്ക് പോയത്. എന്നാൽ ദേശാഭിമാനി കണ്ടപ്പോൾ ഒരു സംശയം തോന്നി. ദേശാഭിമാനിയുടെ വാർത്ത ഇങ്ങനെയാണ്: Sabarimala യിലെ സ്വർണ്ണമോഷണം, കോൺഗ്രസ് നേതാവായ മുൻ ദേവസ്വം ഉദ്യോഗസ്ഥൻ അറസ്റ്റിൽ. അതായത് KS Baiju എന്ന ഉദ്യോഗസ്ഥൻ കോൺഗ്രസ് നേതാവാണെന്നും അയാളെ അറസ്റ്റ് ചെയ്തിരിക്കുന്നു എന്നുമാണ് ദേശാഭിമാനി പറയുന്നത്. Sabarimala ദ്വാരപാലക ശില്പപാളിയിലെയും കട്ടിളപ്പടിയിലെയും സ്വർണം കവർന്ന കേസിൽ കോൺഗ്രസ് നേതാവായ മുൻ തിരുവാഭരണ കമ്മീഷണർ KS Baiju അറസ്റ്റിൽ. ദ്വാരപാലക ശില്പപാളികളിലെയും കട്ടിളപ്പടികളിലെയും സ്വർണം കവർന്നത് ബൈജുവിന്റെ അറിവോടെയാണെന്ന് പ്രത്യേക അന്വേഷണ സംഘത്തിന് നിർണായക വിവരം ലഭിച്ചതിനെ തുടർന്നാണ് അറസ്റ്റ്. ഏഴാം പ്രതിയായ ബൈജുവിനെ തിരുവനന്തപുരത്തെ ഫ്ളാറ്റിൽ നിന്നാണ് കസ്റ്റഡിയിലെടുത്തത്. ഒന്നാം പ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റിക്കൊപ്പം ഇരുത്തി ചോദ്യം ചെയ്യും. വെള്ളി രാവിലെ റാന്നി കോടതിയിൽ ഹാജരാക്കും. സ്വർണ്ണപ്പാളികൾ Sabarimala യിൽ നിന്ന് കൊണ്ടുപോകുമ്പോൾ തിരുവാഭരണ കമ്മീഷണറായി ബൈജു സന്നിധാനത്തുണ്ടായിരുന്നില്ല. അതിൽ ദുരൂഹതയുണ്ടെന്ന് ദേവസ്വം വിജിലൻസ് അന്വേഷണത്തിൽ കണ്ടെത്തിയിരുന്നു. തൂക്കമുൾപ്പെടെ രേഖപ്പെടുത്തി രേഖകൾ തയ്യാറാക്കേണ്ടിയിരുന്ന ഇയാൾ ഗുരുതര വീഴ്ച വരുത്തി എന്നായിരുന്നു കണ്ടെത്തൽ. കോൺഗ്രസ് അനുകൂല സംഘടനയായ തിരുവിതാംകൂർ ദേവസ്വം എംപ്ലോയീസ് ഫ്രണ്ട് സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗമായിരുന്ന KS Baiju 2019 വിരമിച്ചത്. നിലവിൽ വിരമിച്ച ദേവസ്വം ജീവനക്കാരുടെ കോൺഗ്രസ് അനുകൂല സംഘടനയുടെ സംസ്ഥാന ട്രഷറർ. ബൈജുവിന്റെ കൂടി അറസ്റ്റോടെ തട്ടിപ്പിനെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ പുറത്തു വരുമെന്നാണ് അന്വേഷണ സംഘം കണക്കുകൂട്ടുന്നത്. 2019 ബോർഡ് തീരുമാനം മറികടന്ന് ശില്പപാളികൾ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് കൈമാറാൻ ഉത്തരവിട്ട മുൻ DevaswomBoard സെക്രട്ടറി S ജയശ്രീയെ ഉടൻ കസ്റ്റഡിയിലെടുക്കും. ഇതോടെ കേസിൽ അറസ്റ്റിലായവരുടെ എണ്ണം 4ആയി. ദ്വാരപാലക ശില്പപാളികളിലെ സ്വർണം കവർന്ന കേസിലെ ഏഴാം പ്രതിയും കട്ടിളപ്പടിയിലെ സ്വർണം കവർന്ന കേസിലെ നാലാം പ്രതിയുമാണ് KS Baiju. Baiju കള്ളനല്ലെന്നോ ബൈജു കോൺഗ്രസ് നേതാവല്ലെന്നോ പറയാൻ എനിക്ക് നിശ്ചയമില്ല. കള്ളനായിരിക്കാം, കോൺഗ്രസ് നേതാവുമാകാം. എന്നാൽ ബൈജുവിനെ ഇന്നലെ അറസ്റ്റ് ചെയ്തതും ബൈജുവിലേക്ക് വാർത്ത തിരിച്ചുവിട്ടതും വലിയൊരു ഗൂഢാലോചനയുടെ ഭാഗമാണ്. ബൈജുവിൻ്റെ പങ്കിനെക്കുറിച്ച് അന്വേഷണ സംഘം പറഞ്ഞ വിശദാംശങ്ങൾ പരിശോധിക്കുമ്പോൾ ബൈജുവിനെ കുരുക്കിയതാണോ എന്ന് പോലും സംശയിക്കേണ്ടിയിരിക്കുന്നു. ഒരിക്കൽ കൂടി ആവർത്തിക്കട്ടെ, ബൈജു നിരപരാധിയാണ് എന്ന് പറയാൻ ഞാൻ ആളല്ല. പക്ഷെ ബൈജുവിനെതിരെ കുറ്റാരോപണം കേൾക്കുമ്പോൾ ഈ അറസ്റ്റിന്റെ പിന്നിൽ ഒരു ഗൂഢാലോചന മണക്കുന്നു. അത് ഈ സംഭവത്തിലെ ഏറ്റവും വലിയ കള്ളനും CPM നേതാവുമായ വാസുവിനെ രക്ഷിക്കാനുള്ള നീക്കത്തിന്റെ ഭാഗമാണോ എന്ന് സംശയിക്കാവുന്ന സാഹചര്യം പുറത്തു വരുന്നു. ഈ സ്വർണ്ണക്കേസിലെ ഏറ്റവും വലിയ കൊള്ളക്കാരൻ, ഏറ്റവും വലിയ മോഷ്ടാവ് ദേവസ്വം ബോർഡിന്റെ കമ്മീഷണർ പദവിയിലിരുന്ന, അതും 2 തവണ ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റ് പദവിയിലിരുന്ന വാസുവാണ് എന്ന് വ്യക്തമാകുന്ന ധാരാളം തെളിവുകൾ പുറത്തു വന്നിട്ടുണ്ട്.
വാസു തന്റെ മോഷണം ഉറപ്പാക്കുന്നതിന് വേണ്ടിയാണ് ശ്യാം പ്രകാശ് എന്ന ക്ലർക്കിനെ തന്റെ PS ആയി നിയമിച്ചത്. ശ്യാം പ്രകാശിനെ പിന്നീട് ദേവസ്വം അസിസ്റ്റന്റ് കമ്മീഷണറായി ഉയർത്തുകയും ദേവസ്വം വിജിലൻസിലേക്ക് നിയോഗിക്കുകയും ചെയ്തത് വാസുവിന്റെ കാഞ്ഞ ബുദ്ധിയായിരുന്നു. നാളെ ഇത് കേസായി മാറിയാൽ കേസ് അട്ടിമറിക്കാൻ വേണ്ടിയായിരുന്നു ശ്യാം പ്രകാശിനെ ദേവസ്വം വിജിലൻസിലേക്ക് നിയോഗിച്ചത്. കേസന്വേഷണം ആരംഭിച്ച ഗോപകുമാർ എന്ന പോലീസ് ഓഫീസർ ആദ്യം ചെയ്തത് ശ്യാം പ്രകാശിനോട് അവധിയെടുത്തു പോകാൻ ആവശ്യപ്പെടുകയായിരുന്നു. കാരണം പോറ്റിയും murari babuവും അടക്കമുള്ള വൻ സ്രാവുകളെ പിടിച്ച് അവരിൽ നിന്നും തെളിവ് ശേഖരിച്ചതിന് ശേഷം ഒരു കണ്ണിയായി ശ്യാം പ്രകാശിനെ ഉപയോഗിക്കാനായിരുന്നു നീക്കം. എന്നാൽ ശ്യാം പ്രകാശിനെ ഇതുവരെ അറസ്റ്റ് ചെയ്തില്ല. കാരണം ശ്യാം പ്രകാശിനെ അറസ്റ്റ് ചെയ്താൽ പിറ്റേന്ന് തന്നെ വാസുവിനെ അറസ്റ്റ് ചെയ്യേണ്ടി വരും. കാരണം ഇതിനോടകം തന്നെ ശ്യാം പ്രകാശിന്റെ മൊഴി വാസുവിനെ അറസ്റ്റ് ചെയ്യാൻ ഉതകുന്നതാണ്. ശ്യാം പ്രകാശിനെ അറസ്റ്റ് ചെയ്ത് കൂടുതൽ തെളിവെടുപ്പ് നടത്തിയാൽ വാസുവിനെ അറസ്റ്റ് ചെയ്യാതിരിക്കാൻ നിവർത്തിയില്ല. എന്നാൽ CPM-ന്റെ സ്വന്തക്കാരനായ വാസുവിന്റെ അറസ്റ്റ് തടയാൻ പരമാവധി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. വാസുവിനെ അറസ്റ്റ് ചെയ്യേണ്ടത് ആവശ്യമാണെന്ന് പ്രത്യേക അന്വേഷണ സംഘം മേലുദ്യോഗസ്ഥരെ അറിയിച്ചിട്ടും മേലുദ്യോഗസ്ഥരുടെ യേസ് ഇതുവരെ എത്തിയിട്ടില്ല. എന്തുകൊണ്ടാണ് വാസു ഏറ്റവും പ്രധാനപ്പെട്ട പ്രതിയായി മാറുന്നത്? ദേവസ്വം എക്സിക്യൂട്ടീവ് കമ്മീഷണറായിരുന്ന സുധീഷ് കുമാർ ഇപ്പോൾ അറസ്റ്റിലാണ്. സുധീഷ് കുമാർ ഇത് ചെമ്പുപാളിയിൽ പൊതിഞ്ഞ സ്വർണം എന്ന് നിർദ്ദേശിച്ചെങ്കിലും ഈ ശ്യാം പ്രകാശ് അത് സ്വർണം പൊതിഞ്ഞ എന്ന് മാറ്റി എഴുതിയത് ദേവസ്വം കമ്മീഷണറായിരുന്ന വാസുവിന്റെ നിർദ്ദേശപ്രകാരമായിരുന്നു. ഇതിന്റെ തുടർച്ചയായി വേണം ബൈജുവിന്റെ റോള് കണ്ടെത്താൻ. ബൈജു തിരുവാഭരണ കമ്മീഷണറായിരുന്നു. നിയമപരമായി ദേവസ്വം ബോർഡിന്റെ എല്ലാ ആസ്തികളുടെയും ചുമതലക്കാരൻ തിരുവാഭരണ കമ്മീഷണറാണ്. എന്ന് വെച്ചാൽ എക്സിക്യൂട്ടീവ് ഓഫീസറായ സുധീഷ് കുമാർ ദേവസ്വത്തിന്റെ ഏതെങ്കിലും ഒരു ആസ്തിയെക്കുറിച്ച് ഒരു തീരുമാനമെടുക്കുമ്പോൾ ആ ശുപാർശ കൊടുക്കേണ്ടത് തിരുവാഭരണ കമ്മീഷണർക്കാണ്. തിരുവാഭരണ കമ്മീഷണറുടെ ശുപാർശ പ്രകാരമാണ് കമ്മീഷണർക്ക് പോവേണ്ടത്. ദ്വാരപാലക ശില്പങ്ങളും വാതിൽപ്പാളികളും അഴിച്ചു മാറ്റുകയും അവ തിരിച്ചു കൊണ്ടുവരികയും ചെയ്ത രണ്ട് സാഹചര്യങ്ങളുണ്ട്. 2019 അഴിച്ചു മാറ്റുന്നു, എന്നിട്ട് Unnikrishnanpotty അതുമായി കൊണ്ടുപോകുന്നു, സ്മാർട്ട് ക്രിയേഷൻസിലേക്ക് കൊണ്ടുപോകാൻ. ഈ സംഭവം തിരിച്ചു കൊണ്ടുവരുമ്പോഴും KS Baiju തിരുവാഭരണ കമ്മീഷൻ അവിടെ ഉണ്ടാവണം എന്നാണ് നിയമം. ആ നിയമം ലംഘിച്ചു എന്നതിന് പേരിലാണ് കേസെടുത്തിരിക്കുന്നത്. തിരുവാഭരണ കമ്മീഷണർ ബോധപൂർവം വിട്ടുനിന്നു, തിരുവാഭരണ കമ്മീഷണർ അഴിച്ചെടുക്കുമ്പോഴും പോയില്ല, തിരിച്ചു കൊണ്ടുവരുമ്പോഴും പോയില്ല. അതിനർത്ഥം ഇത് ബോധപൂർവമാണ്, ഇത് തൻ്റെ പേര് വരാതിരിക്കാൻ വേണ്ടി വിട്ടുനിന്നതാണ് എന്ന് പറഞ്ഞാണ് കേസെടുത്തിരിക്കുന്നത്. സ്വാഭാവികമായും ലോജിക്ക് തോന്നും. തിരുവാഭരണ കമ്മീഷണറുടെ ചുമതലയുള്ളയാളാണ്, വാതിൽപ്പാളികൾ അഴിച്ചു മാറ്റുമ്പോഴും ഇത് തിരിച്ചു കൊണ്ടുവരുമ്പോഴും അയാൾ എന്തുകൊണ്ട് അവിടെ വന്നില്ല? അതുകൊണ്ട് അത് അഴിമതി നടന്നു, അട്ടിമറി നടന്നു എന്നറിയാം. പക്ഷെ തനിക്ക് ഉത്തരവാദിത്വം ഏൽക്കാൻ പാടില്ല, അതുകൊണ്ട് താൻ വിട്ടുനിന്നു എന്ന് വരുത്തി തീർക്കാൻ വേണ്ടി ശ്രമിച്ചു എന്ന കുറ്റമാണ് ചുമത്തിയിരിക്കുന്നത്. എന്ന് മാത്രമല്ല, വാസുവിനെ ചോദ്യം ചെയ്തപ്പോൾ വാസു പറഞ്ഞതും തൻ്റെ കുഴപ്പമല്ല, താൻ ഇക്കാര്യം നിർദ്ദേശിച്ചിരുന്നു, കൃത്യമായി ഉത്തരവെഴുതിയിരുന്നു, ഇത് അഴിച്ചു മാറ്റുമ്പോഴും തിരിച്ചു കൊണ്ടുവരുമ്പോഴും ഈ പറയുന്ന ബൈജു എന്ന തിരുവാഭരണ കമ്മീഷൻ അവിടെ ഉണ്ടാകണമെന്ന് പറഞ്ഞിരുന്നു, ബൈജു മനഃപൂർവ്വം വിട്ടുനിന്നു, അഴിമതിയിൽ പങ്ക് പറ്റിയതുകൊണ്ടാണ് ബൈജു വിട്ടുനിന്നത് എന്നാണ് വാസുവിന്റെ മൊഴി.
സ്വാഭാവികമായും അന്വേഷണ സംഘത്തിന് സംശയിക്കാം. ആ സംശയത്തിന് പുറത്താണ് ബൈജുവിനെ കസ്റ്റഡിയിലെടുത്തത്. എന്നാൽ വാസ്തവം എന്താണ്? ഇത് അഴിച്ചു മാറ്റാനും കൊടുത്തുവിടാനും തിരിച്ചു കൊണ്ടുവരാനും ഒക്കെയുള്ള തീരുമാനം ബൈജുവിന്റെ അടുത്തേക്ക് എത്തിക്കേണ്ട സുധീഷ് കുമാർ എത്തിച്ചത് നേരിട്ട് കമ്മീഷണർ വാസുവിനാണ്. എന്ന് വെച്ചാൽ ബൈജു അറിയാതെയാണ് ഈ ഫയൽ നേരെ കമ്മീഷണർ അടുത്ത് പോയത്. ബൈജു ഒപ്പിട്ട് വേണം ഫയൽ കമ്മീഷണർ അടുത്ത് പോവാൻ. മനഃപൂർവ്വം ബൈജുവിനെ ഒഴിവാക്കി ഈ ഫയൽ കമ്മീഷണർക്ക് വിട്ടു. കാരണം CPMന്റെ കൊള്ളക്കാരാണ് വാസുവും സംഘവും. ഈ സുധേഷ് കുമാർ അടക്കമുള്ളവർ വാസുവിന്റെ സംഘത്തിന്റെ ഭാഗമാണ്. കോൺഗ്രസ് യൂണിയന്റെ നേതാവായതുകൊണ്ട് തന്നെ അതത്ര സുഗമമായി നടന്നെന്ന് വരില്ല. അതുകൊണ്ട് ബൈജു അറിയാതെ, ബൈജുവിന് കൊടുക്കാതെ നേരിട്ട് ഇത് കമ്മീഷണർക്ക് കൊടുത്തു. കമ്മീഷണർ നേരിട്ട് ഈ കള്ളത്തരമെല്ലാം ഒപ്പിച്ചിട്ട് മനഃപൂർവ്വം ബുക്കിൽ എഴുതി വെച്ചു ബൈജു അവിടെ ഉണ്ടാവണമെന്ന്. വാസ്തവത്തിൽ ഇങ്ങനെയൊരു ഉത്തരവുള്ളത് ബൈജു അറിഞ്ഞു പോലും ഉത്തരവ് രഹസ്യമാക്കി വെച്ചു. ബൈജു മനഃപൂർവ്വം പോയുമില്ല. കാരണം ബൈജുവിനോട് പറയാതെ, ബൈജു അറിയാതെ നടത്തിയൊരു ഉത്തരവായതുകൊണ്ട് ബൈജു ആ സ്ഥലത്തേക്ക് തിരിഞ്ഞു നോക്കിയില്ല. എന്നാൽ രേഖകളിൽ ബൈജു മനഃപൂർവ്വം വിട്ടുനിന്നു എന്നായി. ബൈജു അവിടെ ചെല്ലാത്തത് ഈ അട്ടിമറിക്ക് വേണ്ടിയാണ് എന്ന വ്യാഖ്യാനവുമായി. വാസ്തവത്തിൽ ബൈജുവിനെ ഒഴിവാക്കിക്കൊണ്ട് വാസുവിന്റെ നേതൃത്വത്തിൽ നടന്ന ഒരു അട്ടിമറിയാണിത്. ഈ അട്ടിമറി മറച്ചു വയ്ക്കാൻ വേണ്ടി, വാസുവിനെ രക്ഷിക്കാൻ വേണ്ടിയാണ് ബൈജുവിനെ ഇപ്പോൾ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഓർക്കണം, ഈ കേസിലെ 7-ാം പ്രതിയാണ് ബൈജു. എന്നാൽ വാസുവിനെ അറസ്റ്റ് ചെയ്യുന്നില്ല. ഉത്തരവിട്ടത് വാസുവാണ്, നടപ്പിലാക്കാൻ പറഞ്ഞത് വാസുവാണ്, ഇത് ചെമ്പുപാളി എന്ന് എഴുതി വെക്കാൻ നിർദ്ദേശിച്ചത് വാസുവാണെന്ന് കൃത്യമായി വാസുവിന് കീഴുദ്യോഗസ്ഥർ പറയുന്നു. എല്ലാ അർത്ഥത്തിലും ഈ അട്ടിമറിക്ക് കുടപിടിച്ചതും നേതൃത്വം കൊടുത്തതും വാസുവാണെന്ന് അറിഞ്ഞിട്ടും വാസുവിനെ തൊടാൻ പേടിയാണ്. വാസുവിലേക്ക് ചർച്ച വന്നപ്പോൾ രാഷ്ട്രീയമായി അതിന് പുതിയ മാനമുണ്ടാക്കാൻ കോൺഗ്രസ് നേതാവ് കൂടിയായ ബൈജുവിനെ സാങ്കേതിക കാരണങ്ങൾ പറഞ്ഞ് അറസ്റ്റ് ചെയ്തിരിക്കുന്നു. ഈ അന്വേഷണം അട്ടിമറിക്കപ്പെടും എന്നതിന് ഇതിനേക്കാൾ വലിയ സൂചന എന്താണ് വേണ്ടത്? Sabarimala യിൽ അയ്യപ്പനോട് കാണിക്കുന്ന ക്രൂരതയ്ക്ക് അയ്യപ്പൻ തന്നെ മറുപടി തരും. അയ്യപ്പനെ തന്നെ അടിച്ചു മാറ്റാനുള്ള കമ്മികളുടെ ഗൂഢാലോചന പൊളിഞ്ഞപ്പോൾ ആ ഗൂഢാലോചനയുടെ സൂത്രധാരനായ വാസുവിനെ രക്ഷിച്ചെടുക്കാൻ വേണ്ടി ഇപ്പോൾ കാട്ടിക്കൂട്ടുന്ന ഈ പ്രക്രിയകൾക്ക് അയ്യപ്പൻ തന്നെ തടയിടുമെന്ന് വിശ്വാസത്തിലാണ് ഭക്തർ. ഇപ്പോഴും അന്നത്തെ DevaswomBoard അംഗങ്ങളെ ചോദ്യം ചെയ്തിട്ടില്ല. പത്മകുമാർ ഒരു ചോദ്യം ചെയ്യുമെന്ന് പറയുന്നു, പക്ഷെ വിശദമായി ചോദ്യം ചെയ്തിട്ടില്ല. മാത്രമല്ല, KP Sankardas എന്ന് പറയുന്ന ഒരാൾ ഒരു ഉന്നതനായ പോലീസ് ഉദ്യോഗസ്ഥന്റെ പിതാവാണ്, അദ്ദേഹത്തെ ചോദ്യം ചെയ്തിട്ടില്ല. ഒരു NV Jayakumar, ഈ 3 പേരായിരുന്നു ഈ സമയത്ത് ദേവസ്വം ബോർഡിലെ അംഗങ്ങൾ. അവർക്ക് പങ്കുണ്ടോ എന്ന് അന്വേഷിച്ച് കണ്ടെത്തണം. അവരറിയാതെയാണ് ഇതൊക്കെ നടന്നത്. അവർക്കിതൊന്നും അറിയാൻ കഴിയുന്നില്ലെങ്കിൽ എല്ലാ ദേവസ്വം കമ്മീഷനും തിരുവാഭരണ കമ്മീഷനും താഴത്തെ തട്ടിലെ അസിസ്റ്റന്റ് കമ്മീഷണർമാരും ചെയ്യുകയാണെങ്കിൽ പിന്നെ എന്തിനാണ് ദേവസ്വം ബോർഡും അതിൻ്റെ അംഗങ്ങളും? ആ ചോദ്യത്തിന് ഉത്തരം നൽകണം. ഈ അംഗങ്ങൾക്കും പങ്കുണ്ടോ എന്ന് അന്വേഷിക്കണം, അവരെ ചോദ്യം ചെയ്യണം. ഇതൊക്കെ വലിയ കൊള്ളയാണ്. ഇവരെല്ലാം ചേർന്ന് DevaswomBoard അംഗങ്ങളും താഴേക്കുള്ള അസിസ്റ്റന്റ് കമ്മീഷണർമാരും ഒക്കെ ചേർന്നുള്ള വലിയ കൊള്ളയാണ്.
അതിൽ മുഖ്യ കണ്ണി വാസുവാണ്. 2 തവണ ദേവസ്വം ബോർഡിന്റെ കമ്മീഷണറായിരുന്നു, ഒരു തവണ ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റ് ആയിരുന്നു. പതിവില്ലാത്തതാണ്. ഒരു ദേവസ്വം കമ്മീഷൻ ഇതുവരെ പ്രസിഡന്റ് ആയിട്ടില്ല. മാത്രമല്ല CPM-ന്റെ സഹയാത്രികനാണ്. ആ വാസുവിനെ രക്ഷിച്ചെടുത്താൽ ഈ കേസ് അട്ടിമറിക്കപ്പെടും. വാസുവിനെ അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ച് ഈ പ്രതികൾക്കൊപ്പം ചോദ്യം ചെയ്താൽ മാത്രമേ അയ്യപ്പനെ മോഷ്ടിച്ച മോഷ്ടാക്കളെ മുഴുവൻ പിടികൂടാൻ കഴിയൂ. അതിനുള്ള നട്ടെല്ല് പ്രത്യേക അന്വേഷണ സംഘത്തിനുണ്ടോ എന്നാണ് ഇനി അറിയാനുള്ളത്. ഹൈക്കോടതി ഇടപെട്ട് അവരുടെ നട്ടെല്ല് തേച്ചുമിനുക്കി കൊടുക്കും എന്ന് വിശ്വസിക്കാം.